ഇതുപോലെയാണ് ദൈവവചനത്തിൽ പറയുന്ന പല കാര്യങ്ങളും. വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള, തെറ്റായിട്ട് ഉദ്ധരിച്ചിട്ടുള്ള മറ്റൊരു വാക്യം ഇതാണ്: യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നു. ക്രിസ്ത്യാനികളുടെ ഇടയിൽ വളരെയധികം തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്ന ഒരു വചനമാണിത്. ധാരാളം പ്രസംഗകരെ ആളുകളെ കബളിപ്പിക്കുന്നു. കാരണം അവർക്കറിയാം അവരെ കേൾക്കുന്നവർ ദൈവത്തിൻ്റെ വചനം അറിയാത്തവരാണെന്ന്. ദൈവവചനം എന്ത് പറയുന്നു എന്നറിയാത്തതുകൊണ്ട് അവരെ വിഡ്ഢികളാക്കുന്നു. 1 യോഹന്നാൻ 1-ാം അധ്യായത്തിൽ എന്താണ് വേദപുസ്തകം പറയുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. 7-ാം വാക്യം, അവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും എല്ലാവരുടെയും എല്ലാ പാപങ്ങളും യേശുവിൻ്റെ രക്തം ശുദ്ധീകരിക്കുന്നില്ല എന്ന്. ഒരു പ്രത്യേക കൂട്ടത്തിൽപ്പെടുന്നവരുടെ പാപങ്ങൾ മാത്രമേ യേശുവിൻ്റെ രക്തം ശുദ്ധീകരിക്കുന്നുള്ളൂ. ആ കൂട്ടത്തിൽ നമ്മളുണ്ടോയെന്ന് നാം അറിയേണ്ടത് ആവശ്യമാണ്. അവിടെ എന്താ പറയുന്നത് നോക്കാം. 1 യോഹന്നാൻ 1-ാം അധ്യായം 7-ാമത്തെ വാക്യം. അവിടെ നമുക്ക് എങ്കിൽ എന്ന പദം കാണാൻ കഴിയും. എവിടെയെങ്കിലും നിങ്ങൾ എങ്കിൽ എന്ന പദം കേൾക്കുന്നുവെങ്കിൽ എങ്കിൽ എന്ന പദത്തിന് അണ്ടർലൈൻ ഇടണം. എങ്കിൽ എന്ന് പറയുന്നതാണ് വ്യവസ്ഥ. അവൻ വെളിച്ചത്തിലിരിക്കുന്നത് പോലെ നാം വെളിച്ചത്തിൽ നടക്കുന്നു എങ്കിൽ, അതിനർത്ഥം ഞാൻ ദൈവത്തിൽ നിന്ന് ഒന്നും മറച്ചു പിടിക്കരുത്. ഞാൻ ദൈവത്തിൻ്റെ അടുക്കലേക്ക് വന്ന് ദൈവത്തിൻ്റെ വെളിച്ചം എന്നെ കാണിക്കുന്ന എല്ലാ കാര്യവും ഞാൻ അംഗീകരിക്കണം. ഞാൻ പറയണം, കർത്താവേ, അതെൻ്റെ കുറ്റമാണ്. ആദമിനെ പോലെ ഞാൻ എൻ്റെ ഭാര്യയെ കുറ്റപ്പെടുത്തുന്നില്ല. ഹവ്വ പറഞ്ഞതുപോലെ ഞാൻ ആ പാമ്പിനെയും അല്ല കുറ്റപ്പെടുത്തുന്നത്. ലോകത്തിലുള്ള എല്ലാവരും അവരുടെ കുറ്റം മറ്റൊരാളുടെ മേൽ ഇടുന്നവരാണ്. അല്ലെങ്കിൽ പരീശനെ പോലെ ഞാൻ എൻ്റെ കുറ്റത്തെ നീതീകരിക്കുന്നവനും ആയിക്കൂടാ. ലൂക്കോസ് 16:15 യേശു പരീശന്മാരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുന്നവരാണ്, എനിക്കങ്ങനെ ആകണ്ട. വെളിച്ചത്തിൽ നടക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം ഇതാണ്: ഞാൻ എൻ്റെ തെറ്റിൻ്റെ കുറ്റം 100% അംഗീകരിക്കാൻ തയ്യാറാണ്. ഞാനതിൽ ദുഃഖിക്കുന്നു. കർത്താവെ, അതെൻ്റെ തെറ്റാണ്. ഞാൻ മറ്റാരെയും ആ കാര്യത്തിൽ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. ഞാനാണ് ആ പാപി, അതെൻ്റെ തെറ്റാണ്. സഹോദരി സഹോദരന്മാരെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിത് കണ്ടെത്തിയിട്ടുണ്ടോ? സത്യസന്ധമായിട്ട് നിങ്ങളോട് തന്നെ ചോദിക്കുക. നിങ്ങൾ വീണുപോയ ഒരു ചെറിയ പാപത്തെപ്പറ്റി നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ മറ്റൊരാളെ കുറ്റപ്പെടുത്തുന്നവനാണോ? ചില പുരുഷന്മാരിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ തെറ്റിപ്പോയി, കാരണം ആ സ്ത്രീ ആഭാസകരമായ വസ്ത്രം ധരിച്ചതുകൊണ്ടാണത്. നോക്കൂ, അതെൻ്റെ കുറ്റമല്ല, അവരെന്തിനാ അങ്ങനെ വസ്ത്രം ധരിച്ചത്? ഞാനൊരു ഉദാഹരണം കാണിച്ചതാണ്. നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടായാൽ നിങ്ങൾ പെട്ടെന്ന് നോക്കും ആരെയാണ് ഈ കാര്യത്തിനായിട്ട് കുറ്റപ്പെടുത്തേണ്ടതെന്ന്. ആദാമിൻ്റെ മക്കളുടെ ഒരു ലക്ഷണമാണത്.
നീ ദൈവത്തിൻ്റെ വെളിച്ചത്തിൽ നടക്കുന്നവനല്ല. നീ ദൈവത്തിൻ്റെ വെളിച്ചത്തിൽ നടക്കുന്നവനാണെങ്കിൽ നീ ദൈവത്തോട് പറയും, അതെൻ്റെ തെറ്റാണ്, ഈ ലോകത്തിലുള്ള മറ്റാരുമല്ല അതിന് കാരണം. അങ്ങനെ നടക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട ഒരാളായിരിക്കും. കാരണം യേശുവിൻ്റെ വെളിച്ചത്തിൽ ശുദ്ധീകരണമുണ്ട്, പൂർണ്ണ ശുദ്ധീകരണം. ഇവിടെ പറയുന്നു, യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അതിനായിട്ട് തീരുമാനമെടുക്കുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ തീരുമാനമെടുത്തതുപോലെ തന്നെ ഒരു കാര്യത്തിനായിട്ടും ഒരിക്കലും ഒരാളെ പോലും ഞാൻ കുറ്റപ്പെടുത്തുകയില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. ഒരിക്കലുമില്ല. നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിന് അത്ഭുതകരമായ കാര്യം ചെയ്യാൻ കഴിയും. നിങ്ങൾ കർത്താവിനോട്, കർത്താവേ, ഞാനാണ് തെറ്റുകാരൻ, എൻ്റെ തെറ്റാണിതെന്ന് പറയുമ്പോൾ മനുഷ്യർക്ക് ഇങ്ങനെ പറയുക എന്നുള്ളത് വളരെ വളരെ ബുദ്ധിമുട്ടാണ്. അവൻ വെളിച്ചത്തിലിരിക്കുന്നത് പോലെ നാം വെളിച്ചത്തിൽ നടക്കുന്നുവെങ്കിൽ അവൻ്റെ പുത്രനാകുന്ന യേശുവിൻ്റെ രക്തം സകല പാപം പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നു. അതിൻ്റെ അനന്തരഫലമായിട്ട് നിങ്ങൾ ആരോഗ്യമുള്ളവനായിട്ടും ഇരിക്കും. നിനക്കൊത്തിരി രോഗങ്ങളുണ്ടായിരിക്കില്ല. എന്നാൽ നീ വെളിച്ചത്തിൽ നടക്കണം. നിങ്ങൾ തീരുമാനിക്കണം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യത്തിനും നിങ്ങൾ ഒരിക്കലും മറ്റൊരാളെ കുറ്റപ്പെടുത്തുകയില്ല എന്ന്. ഇതാണ് ആദാമും ക്രിസ്തുവും തമ്മിലുള്ള വ്യത്യാസം. ആദാം ഒരു പാപമാണ് ചെയ്തത്, എന്നാൽ അവൻ്റെ തെറ്റേറ്റെടുക്കാതെ അവൻ്റെ ഭാര്യയെ അവൻ കുറ്റപ്പെടുത്തി. എന്നാൽ യേശു അവൻ കാൽവറിയിൽ തൂങ്ങിക്കിടന്നപ്പം അവൻ നമ്മുടെ പാപത്തിൻ്റെ സകല കുറ്റവും ഏറ്റെടുത്തു. അവൻ പറഞ്ഞു, പിതാവേ, ശരി, ഞാനിത് ഏറ്റെടുക്കുന്നു, അതെൻ്റെ പാപമായിട്ട് ഞാനത് ഏറ്റെടുക്കുന്നു. ഇതാണ് ആദാമും ക്രിസ്തുവും തമ്മിലുള്ള വ്യത്യാസം. ആദാം സ്വന്തം തെറ്റിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തില്ല. യേശു ലോകത്തിന് മുഴുപാപത്തിൻ്റെയും കുറ്റം തന്നെ മേലെ ഏറ്റെടുത്തു. ഇതുപോലെയുള്ള ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ ദൈവവചനം ശ്രദ്ധാപൂർവം വായിക്കുമ്പോൾ അതിൻ്റെ പ്രയോജനം നിങ്ങൾക്ക് കിട്ടും. എന്നാൽ നിങ്ങൾ വ്യവസ്ഥ പൂർത്തിയാക്കാതെ ദൈവവചനം നിങ്ങളെ കാണിച്ചു തരാതെ നിങ്ങളോട് സുവിശേഷം പറയുന്ന ഒരാളെ, അവനെയാണ് നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ദൈവത്തിൻ്റെ വചനം അറിയില്ല, നിങ്ങളൊരു വാഗ്ദാനം അവകാശപ്പെടുന്നു, അതിലെ വ്യവസ്ഥ കാണാതെ നിങ്ങൾ കണ്ടെത്തും അത് നിങ്ങൾക്ക് ഒരു പ്രയോജനം ചെയ്തില്ലെന്ന്. എന്നാൽ ഇന്ന് ഞാൻ കൃപയെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നെ കേട്ടിട്ടുള്ളവർക്കറിയാം, എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു വിഷയമാണിത്. ഇതൊരു മനോഹരമായ വാക്യമാണ്. അത് 2 കൊരിന്ത്യർ അതിൻ്റെ 12-ാമത്തെ അധ്യായം. ഈ വാക്യം നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. 2 കൊരിന്ത്യർ 12-ാം അധ്യായം 9-ാമത്തെ വാക്യം. എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു.
അല്ലെങ്കിൽ എൻ്റെ കൃപ ബലഹീനരിൽ വ്യക്തമായി തെളിഞ്ഞു കാണുന്നു. ലിവിങ് ബൈബിളിൽ ഇങ്ങനെയാണ് അത് പറയുന്നത്, എൻ്റെ കൃപ നിനക്ക് മതി. മതി എന്ന വാക്ക് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ കൃപ നിനക്ക് മതി. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ സാഹചര്യത്തിലും പ്രശ്നത്തിലും പരീക്ഷകളിലും എന്തു തന്നെ ആയിക്കൊള്ളട്ടെ. അതിനുശേഷം അവൻ പറയുന്ന ഇതാണ്, 10-ാം വാക്യത്തിൽ പറയുന്നു, അതുകൊണ്ട് ക്രിസ്തുവിനു വേണ്ടി ബലഹീനത, കയ്യേറ്റം, ബുദ്ധിമുട്ട്, ഉപദ്രവം, ഞെരുക്കം എന്നിവ സഹിപ്പാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഒരു മനുഷ്യന് ഈ ഭൂമിയുടെ മുഖത്ത് എന്തൊക്കെ പ്രശ്നം അഭിമുഖീകരിക്കാൻ കഴിയുമോ അതെല്ലാം ഒരുമിച്ച് കൂട്ടി നിങ്ങൾ പറഞ്ഞാലും അവൻ്റെ കൃപ അതിനെല്ലാം പരിഹാരമാണ്. ഇത് സത്യമാണ്. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മറികടക്കാൻ കഴിയാത്ത ഒരു പ്രശ്നവും പൂർണ്ണ ഹൃദയമുള്ള ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു കാലത്തും വരികയില്ല. അതെല്ലാം പരിഹരിക്കാനായിട്ട് ദൈവത്തിൻ്റെ കൃപയ്ക്ക് കഴിയും. ഇത് നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ഇത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. നിങ്ങൾക്ക് ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് സാഹചര്യത്തിലും അതിനു മീതെ നിങ്ങൾക്ക് ജയമുള്ളവനായിരിക്കാൻ കഴിയും. എന്നാൽ നിങ്ങൾക്കത് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആ സാഹചര്യത്തിൽ നിലനിൽക്കാനായിട്ട് കഴിഞ്ഞെന്ന് വരികയില്ല. നിങ്ങൾക്കറിയാമോ, ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ള ഒത്തിരി വിശ്വാസികൾ അവർ വളരെ ഭയത്തോടെ ജീവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അനേക തരത്തിലുള്ള ഭയവും ആശങ്കകളുമായിട്ടാണ് അവർ ഭൂമിയിൽ ജീവിക്കുന്നത്. ഏതെങ്കിലും ഒരു സമയത്ത് എനിക്ക് ഭയവും ആശങ്കകളോടും കൂടെയാണ് ഞാൻ ഭൂമിയിൽ ജീവിക്കുന്നതെങ്കിൽ ഞാൻ ഒന്നെങ്കിൽ ഇങ്ങനെയാണ് പറയുന്നത്, എനിക്ക് വേണ്ടി കരുതുന്ന ഒരു പിതാവ് എനിക്ക് സ്വർഗത്തിലില്ല, ഞാനൊരു അനാഥനാണ്, അതുകൊണ്ട് ഞാൻ ദുഃഖവും വിഷാദവും ഉള്ളവനാണ്. അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഇതാണ്, എന്നാൽ ഈ സാഹചര്യത്തിൽ നിൽക്കുവാനുള്ള കൃപ എനിക്ക് അവൻ തരുന്നില്ല, സോറി, ക്ഷമിക്കണം, അതുകൊണ്ട് ഞാൻ പിറുപിറുപ്പുള്ളവനാണ്, ഞാൻ കയ്പുള്ളവനായിട്ടിരിക്കുന്നു, ഞാൻ മോശപ്പെട്ട മാനസിക അവസ്ഥയുള്ളവനായിട്ടിരിക്കണം. ദൈവത്തിൻ്റെ കൃപ പോരാന്നാണ് ഓരോ പ്രാവശ്യവും നിങ്ങൾ മോശപ്പെട്ട മാനസിക അവസ്ഥയിലിരിക്കുമ്പോൾ പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ എന്നെങ്കിലും ഒരു മോശപ്പെട്ട മാനസികാവസ്ഥയോടെ ഇരിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഞാൻ വിശ്വസിക്കുന്നു ദൈവത്തിൻ്റെ കൃപ എല്ലാ സാഹചര്യത്തിലും എനിക്ക് മതിയെന്ന്. നമ്മളത് വിശ്വസിക്കണം. അത് സത്യമാണ്. ഒന്നെങ്കിൽ ദൈവവചനം സത്യമാണ്, അല്ലെങ്കിൽ ദൈവം ഭോഷ്ക് പറയുന്നു. അങ്ങനെ അതിനെ എടുക്കുക. ദൈവം ഭോഷ്ക് പറയുന്നില്ല. അവൻ പറയുന്നു, എൻ്റെ കൃപ നിനക്ക് മതി. ഓ, പൗലോസ് പറയാം, അങ്ങനെയാണോ? അങ്ങനെയെങ്കിൽ ബലഹീനത, കയ്യേറ്റം, ഉപദ്രവം, ഞെരുക്കം, ബുദ്ധിമുട്ട്, ഞെരുക്കം ഒന്നും പ്രശ്നമല്ല. ഞാൻ ബലഹീനായിരിക്കുമ്പം ഞാൻ ശക്തനാണോ? യേശു പറയുന്ന ഇതാണ്, എൻ്റെ ശക്തി അത് ദുർബലരായ ആളുകളിൽ ഏറ്റവും മികച്ചതായി കാണുന്നു. നാം അധികം ശക്തരായതുകൊണ്ടാണ് നമുക്ക് പാപത്തിന്മേൽ ജയമില്ലാതിരിക്കുന്നത്.
ദൈവം തൻ്റെ ശക്തി പ്രദർശിപ്പിക്കുന്നത് ബലഹീനരായ ആളുകളാണ്. അതുകൊണ്ടാണ് ദൈവം നമ്മളെ തകർക്കാൻ വേണ്ടി അനേക സാഹചര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത്. അങ്ങനെ നമ്മളെ ബലഹീനരാക്കാൻ അവൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മൾ നമ്മളിൽ തന്നെ ആശ്രയിക്കത്തില്ല. നമ്മൾ നമ്മളിൽ തന്നെ ആശ്രയിക്കാത്തപ്പം നമ്മൾ ഭയമുള്ളവരായിരിക്കുകയില്ല. ഇതാണ് ആ വലിയ വ്യത്യാസം.